എൻ്റെ പൊന്നു മച്ചാമാരെ, നമ്മുടെ സ്വന്തം Trivandrum സമ്മർ കാർണിവൽ തുടങ്ങിയത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? വെറും അൻപത് രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിശയിക്കും വിധം ഒരുപാട് പ്രോഗ്രാംസാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടിക്കറ്റ് എടുത്ത് അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സ്റ്റേജുകൾ ഇവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ പല പല വെറൈറ്റി പ്രോഗ്രാംസാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Magic shows, fire dance, L E D dance, African band, vertical drum shows, ഇങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി പ്രോഗ്രാംസാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ അവരുടെ പ്രോഗ്രാം ചാർട്ടൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളതാ ഈ ഗോപുരത്തിനുള്ളിൽ കൂടി അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ലോകത്താണ്. നിങ്ങൾ രാജസ്ഥാനിൽ പോയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ പോകേണ്ട ആവശ്യമില്ല. ദാ ഇതിനകത്ത് കയറിയാൽ മാത്രം മതി. അവരുടെ തന്നെ തനത് കലാരൂപങ്ങളും അതുപോലെ തന്നെ അവരുടെ കൾച്ചറും എല്ലാം നമുക്കിവിടെ നിന്ന് കാണാവുന്നതാണ്. കയറുന്നിടത്ത് തന്നെ ഒരു ഒട്ടകമൊക്കെ കിടപ്പുണ്ട്, നമുക്കതിനെ തൊടാം, അതുപോലെ തന്നെ സെൽഫിയൊക്കെ എടുക്കാം. അതിനെ ഉപദ്രവിക്കാനൊന്നും പോകരുത്. പിന്നെ അവരുടെ തന്നെ പല പല തനത് കലാരൂപങ്ങൾ നമുക്കവിടെ കാണാവുന്നതാണ്. പല പല വെറൈറ്റി ഡാൻസുകൾ നമുക്കവിടെ കാണാവുന്നതാണ്. മച്ചന്മാരെ, അതുപോലെ തന്നെ എല്ലാവരെയും പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിലുള്ള എൽ ഇ ഡി ഡാൻസൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളിയായിരുന്നു ഗൈസ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളൊക്കെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതുമായ പാവകളിയൊക്കെ ഉണ്ട്. രാജസ്ഥാനിലെ തന്നെ ഒരുപാട് പ്രോഡക്റ്റ്സ് നമുക്കിവിടെ നിന്ന് ചീപ്പ് റേറ്റിൽ വാങ്ങാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ചെരുപ്പുകൾ, അവരുടെ തന്നെ കൾച്ചറുള്ള ഡ്രസ്സുകൾ, പിന്നെ വളകളൊക്കെ അവർ ലൈവായിട്ട് ഉണ്ടാക്കുന്നതും കാണാം. പിന്നെ ഇഷ്ടമുള്ള വളകൾ നമുക്ക് തന്നെ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. വലിയ റേറ്റൊന്നുമില്ല, ചീപ്പ് റേറ്റ് തന്നെ വാങ്ങാൻ പറ്റും. അതിനകത്ത് തന്നെ സെൽഫി എടുത്ത് അർമാദിക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുകളുണ്ട്. പിന്നെ ഒരുപാട് ഫുഡ് കോർട്ടുകളും അവിടെയുണ്ട്. വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇവിടുത്തെ ടൈമിംഗ് വരുന്നത്. ഇവിടെ വരുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വേറൊന്നുമല്ല, ഏപ്രിൽ ആറാം തീയതി വരെ മാത്രമാണ് ഇവിടുത്തെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Trivandrum Kanakakkunniലാണ് സമ്മർ കാർണിവലിൻ്റെ ലൊക്കേഷൻ വരുന്നത്. എന്നാൽ പിന്നെ സമയം കളയാനില്ല, ഫാമിലി ഫ്രണ്ട്സായിട്ടൊക്കെ വേഗം വയ്ക്കോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുപോലെ നല്ല നല്ല വീഡിയോസിനായി എൻ്റെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meeshaaz signing off.